നോമ്പുകാലത്ത് സങ്കട വാർത്ത പങ്കുവെച്ചുകൊണ്ട് ടി ടി ഫാമിലി. രണ്ടാമത്തെ കൺമണിയെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയായിരുന്നു ടി ടി കുടുംബം ഫെയിം ഷെഫിയും ഷെമിയും. എന്നാൽ രണ്ടാമത്തെ കുഞ്ഞ് വന്നെങ്കിലും ജീവനോടെ കിട്ടിയില്ല എന്ന സങ്കടകരമായ വാർത്തയാണ് ഇരുവരും ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഏവരും ദുആ ചെയ്യണമെന്നും ഷെഫി അഭ്യർത്ഥിച്ചു. എന്നാൽ ഈ അവസ്ഥ അതിജീവിക്കാൻ രണ്ടാൾക്കും സാധിക്കട്ടെ എന്നാണ് ഇപ്പോൾ ആരാധകർ പറയുന്നത്. മൂത്ത മകൾ വാവയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇനി അവളോട് എന്തു പറയുമെന്ന് അറിയില്ല. ഷെമി അല്പം ഡിപ്രഷന്റെ അവസ്ഥയിലാണുള്ളത്. എന്താണ് എന്ന് പറയുക എന്ന് അറിയില്ല എന്നും ഷെഫി പറയുന്നു. പടച്ചോൻ എല്ലാം ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കരുത്ത് നൽകട്ടെ ആമീൻ എന്നുള്ള പ്രാർത്ഥന പോസ്റ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഇവരുടെ ചാനൽ മുഴുവനും. ഐഷുവിനെ കൂടാതെ രണ്ട് പെൺമക്കൾ കൂടിയാണ് ഷെമിക്കുള്ളത്. അല്പം ലേറ്റായ പ്രഗ്നൻസി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം റിസ്ക് ഉണ്ടെന്ന് മുമ്പ് തന്നെ ഇവർ പറഞ്ഞിരുന്നതുമാണ്. എന്നാൽ പടച്ചോൻ തന്നു, നമ്മൾ സ്വീകരിക്കുന്നു, ബാക്കി അള്ളാഹു നോക്കട്ടെ എന്ന വിശ്വാസത്തോടെ ഷെമിയും ഷെഫിയും മുമ്പോട്ട് പോയത്. ജീവിതത്തിൽ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അത് ഷെയർ ചെയ്യാനും ഒപ്പം നിൽക്കാനും തന്റെ ജീവിതത്തിൽ തുണയായത് സഹോദരങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ ഐഷുവിനും ഒരു കൂട്ട് വേണമെന്നുണ്ടായിരുന്നു. അത് പടച്ച തമ്പുരാൻ നടത്തി തന്നതിലുള്ള സന്തോഷത്തിലായിരുന്നു ഇരുവരും. ഫാമിലി വ്ലോഗേഴ്സാണ് ടി ടി കുടുംബം. ഭാര്യയും ഭർത്താവും മക്കളും മകളും അടങ്ങുന്ന കുടുംബത്തിന്റെ വിശേഷങ്ങളാണ് ഇവർ പങ്കിടാറുള്ളത്. ഷെഫിയേക്കാൾ കുറച്ച് വയസ്സ് പ്രായ വ്യത്യാസമുണ്ട് ഭാര്യ ഷെമിക്ക്. അടുത്തിടെ തങ്ങളുടെ ജീവിതകഥ ഇരുവരും പങ്കുവച്ചിരുന്നു. അന്നുമുതൽ കടുത്ത സൈബർ അറ്റാക്കും ഇരുവരും നേരിട്ടു. ഏകദേശം നാല് വർഷങ്ങൾക്ക് മുമ്പാണ് ഷെമി എന്ന യുവതിയെ ഷെഫി വിവാഹം ചെയ്യുന്നത്. ഷെമി അപ്പോൾ രണ്ട് പെൺമക്കളുടെ അമ്മയും ഡിവോഴ്സിയുമായിരുന്നു. ഡിവോഴ്സായി പതിനാല് വർഷം വീട്ടിൽ തന്നെ നിന്ന ഷെമിക്ക് ഒരു ജീവിതം വച്ച് നീട്ടുകയായിരുന്നു ഷെഫി.